Celebrating 50 years. Majestic Jewellers.
നിറമരുതൂരിലെ പൂക്കൃഷി മാതൃകാപരമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 3 ഏക്കറിൽ ഒരുക്കിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. പൂക്കൃഷി പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായാണ് വനിതാ ഗ്രൂപ്പുകളുടെയും യുവാക്കളെയും ഉൾപ്പെടുത്തി ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. ഇത്തവണത്തെ ഓണത്തിനും പൂക്കളമൊരുക്കാൻ നിറമരുതൂരിൽ നിന്നും പൂക്കളെത്തും. നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 3.5 ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ഒരുക്കിയത്. പൂക്കൃഷി പ്രോത്സാഹന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊണ്ടേമ്പാട്ട് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ നല്ലൊരു മാതൃകയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഓണം വരാൻ പോവുകയാണ്. നമുക്കറിയാം, ഇത്തവണത്തെ ഓണം കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് വരുന്നത്. എങ്കിൽ കൂടി നമ്മുടെ വീടുകളിൽ പൂക്കളമിടുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ ഓണത്തെ കാണുമ്പോൾ തന്നെ പൂക്കളങ്ങളാണ് നമ്മളെ മനസ്സിലൊക്കെ ഉണ്ടാവുക. ഇന്ന് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ യുവാക്കളും തൊഴിലുറപ്പ് തൊഴിലാളികളും എല്ലാം ഒന്നിച്ചുകൊണ്ട് തന്നെ പൂക്കളം ഇടുന്നതിനുള്ള പൂവ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്. 3.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഏറ്റവും നല്ല രീതിയിലാണ് പൂവുകൾ പിന്നെ വളർത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ അന്യ സംസ്ഥാനത്തു നിന്നാണ് പൂക്കൾ ഇറക്കുമതി ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിൽ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും ഭയമായിരുന്നു ആ പൂക്കൾ തൊടാൻ. കാരണം അന്യ സംസ്ഥാനത്ത് നിന്ന് വരുമ്പോൾ അതിൽ രോഗമുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ആയിരുന്നു നമുക്ക് സംശയം. ഇന്ന് നമ്മുടെ യുവാക്കൾ തന്നെ മുൻകൈയെടുത്ത് ഈ പൂക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പാണ്.
നിറമരുതൂർ പഞ്ചായത്തിലൊരുക്കിയ പൂക്കൃഷി മാതൃകാപരമാണെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ സജീവമാക്കിയാൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളെ ആശ്രയിക്കേണ്ടി വരില്ലെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഈ മാതൃക എല്ലാവരും തുടർന്നാൽ നമുക്ക് അന്യ സംസ്ഥാനത്തിൽ നിന്നും വരുന്ന പൂക്കളുടെ വരവ് കുറക്കാൻ പറ്റും. ആ ഒരു ഇൻകം, ആ ഒരു വരുമാനം നമുക്ക് തന്നെ ഇവിടെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ മാതൃക കാണിച്ച പഞ്ചായത്തിൻ്റെ അധികൃതരും ശശി അടക്കമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഇതിൽ ഈ കൃഷിയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
യുവാക്കളും കുടുംബശ്രീ പ്രവർത്തകരും ഒന്നിച്ചാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 3.5 ഏക്കർ സ്ഥലത്ത് കൃഷി ഒരുക്കിയത്. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സജിമോൾ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. കൃഷി ഓഫീസർ സമീർ മുഹമ്മദ് പദ്ധതി വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ VM Iqbal, KT Kesavankutty, Sajira TV, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Ismail, Manish, accredited engineer Ruxi Jabans Khan, CDS chairperson Sharmila, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ KM Sunil തുടങ്ങിയവർ സംബന്ധിച്ചു. ഉണ്ണിയാൽ ചക്കരമൂല കൊണ്ടേമ്പാട്ട് ക്ഷേത്ര പരിസരം, കാളാട് വാമനമൂർത്തി ക്ഷേത്ര പരിസരം, പത്തമ്പാട് സ്വദേശികളായ അർഷാദ് ഹുസൈൻ, PP Abdurahman എന്നിവിടങ്ങളിലായാണ് വിവിധയിനം ചെണ്ടുമല്ലിപ്പൂ കൃഷി ഒരുക്കിയത്. കൃഷിഭവനാണ് ഇവർക്ക് ചെടി നൽകിയത്. ജൂൺ ആദ്യവാരമാണ് കൃഷി ആരംഭിച്ചത്. കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രദേശങ്ങളിലെ യുവജന കൂട്ടായ്മയും കൈകോർത്താണ് കൃഷിക്ക് തുടക്കമിട്ടത്. ചാണകവും രാസവളവുമാണ് വളമായി ഉപയോഗിക്കുന്നത്. Tirur, തൃശൂർ, കൊല്ലം, കോട്ടക്കൽ എന്നിവിടങ്ങളിൽ നിന്നായി ആവശ്യക്കാർ കൃഷിക്കാർ ഇതിനോടകം സമീപിച്ചിട്ടുണ്ട്.